ഹലോ, എല്ലാവർക്കും Parambariyaയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗോതമ്പ് മാവ് കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. സാധാരണ പോലത്തെ പ്രോസസ്സ് അല്ലാതെ അല്പം വ്യത്യാസമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്ന ഒരു കിണ്ണത്തപ്പമാണ്. സാധാരണ അരി കൊണ്ടാണ് കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ വ്യത്യാസമായിട്ട് ഗോതമ്പ് മാവിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 200 ഗ്രാം ഗോതമ്പ് മാവ് വരും. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് മാവും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഒരു അര കപ്പ് തേങ്ങ എടുക്കാം. ചിരകിയ തേങ്ങ എടുക്കാം. മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2 മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട പൊട്ടിച്ച് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വേവിച്ച ചോറ് ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യം ആയ പഞ്ചസാര, അതായത് പഴമൊക്കെ ചേരുന്നത് കൊണ്ട് 200 ഗ്രാം ഗോതമ്പ് മാവിന് 150 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 2-3 ചെറുപഴം അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു 2 ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക അല്ലെങ്കിൽ ഒരു 2-3 ഡ്രോപ്പ് വെനില എസൻസോ പൈനാപ്പിൾ എസൻസോ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഉപ്പും ഗോതമ്പ് മാവും ചേർത്ത് തയ്യാറാക്കി ഇളക്കി വെച്ചിരുന്നതിലോട്ട് ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ല കട്ടിയാണ് മാവ്. അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്യാം. ഈ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈസ്റ്റ് ഒന്ന് നന്നായിട്ട് ആക്ടിവേറ്റ് ആയി കിട്ടും. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാറ്റർ ഒരുപാട് ലൂസായി പോവാതെ നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിൽ ഇതുപോലെ നല്ല കൺസിസ്റ്റൻസിയിലാക്കി നമ്മൾ ഒരു അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അത് ഓരോ ക്ലൈമറ്റിനനുസരിച്ചാണ് കേട്ടോ. നല്ല തണുപ്പാണെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ വെക്കാം. അല്ലെങ്കിൽ ചൂട് സമയമാണെങ്കിൽ 1 മണിക്കൂർ മതിയാവും. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്നിട്ട് ഒരു ഓയിൽ ഗ്രീസ് ചെയ്ത് ഒരു പാത്രത്തിലോ, ഒരു ചോറ്റുപാത്രത്തിലോ ഇല്ല കേക്ക് ടിന്നിലോ ഏതെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്റ്റീമറിലോട്ട് വെച്ച് കൊടുത്ത് മൊത്തം കൊടുത്ത് കുക്കായി വരാനൊരു 30 മിനിറ്റ് ആവും. ഒരു 15 മിനിറ്റ് കഴിയുമ്പം ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള നട്ട്സും കിസ്മിസും ഒക്കെ വെച്ച് കൊടുക്കുക. ആദ്യമേ നമ്മൾ വെച്ച് കൊടുത്താൽ ഈ മാവിലങ്ങ് മുങ്ങി അകത്ത് പോകും. അതുകൊണ്ട് ഒരു 15 മിനിറ്റ് ഹാഫ് കുക്ക്ഡ് ആയതിന് ശേഷം നമ്മളത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുകളിൽ സ്റ്റിക്കായി അങ്ങനെ നിന്നോളും. വീണ്ടും ഒരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം, അതായത് മൊത്തം 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് കുക്കായി വന്നിട്ടുണ്ട്. നമ്മളെടുത്ത് ഡിമോൾഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പം റെഡിയാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. ഈ പഴവും മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടെ ചേർന്നത് കൊണ്ട് ഒരു നല്ല ടേസ്റ്റുമാണ്. അത് അരിമാവിൽ ചെയ്യുന്നതിനേക്കാളും ഈ ഗോതമ്പ് മാവിൽ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസമായിട്ടുള്ളൊരു നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ ഇതുണ്ടാക്കി നോക്കി കാണില്ലായിരിക്കും. കുട്ടികൾക്കൊക്കെ ഒന്നുണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. നല്ല സോഫ്റ്റുമാണ്. അപ്പം വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Have a good day. Bye.